ഹായ് കൂട്ടുകാരെ, Ponnis Corner-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാഗമണ്ണിലെ adventure park-ലെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കട്ടപ്പനയിൽ നിന്നുമാണ് ഞാനിപ്പോൾ വാഗമണ്ണിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേ ആണ്. ഇതൊരു ഭംഗിയുള്ള വഴിയാണ്. നമുക്ക് വേണമെങ്കിൽ കട്ടപ്പന നിന്നും പശുപ്പാറ വഴിയും വാഗമണ്ണിൽ എളുപ്പം എത്തിച്ചേരാം. പക്ഷേ ഈ വഴി ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ വഴി തന്നെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഏലപ്പാറ നിന്നും നമുക്ക് വലത്തേക്ക് തിരിഞ്ഞ് വേണം വാഗമണ്ണിലേക്ക് പോകാനായിട്ട്. നമ്മളിപ്പോൾ ഏലപ്പാറയിലാണ് എത്തിയിരിക്കുന്നത്. ഇനി ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് വേണം നമുക്ക് വാഗമണ്ണിലെ adventure park-ലെത്താനായിട്ട്. ഏലപ്പാറയിൽ നിന്ന് വാഗമണ്ണിലേക്കുള്ള യാത്രയും വളരെ മനോഹരമാണ്. ഈ പോകുന്ന വഴിയിൽ ഇരുവശത്തും തേയിലത്തോട്ടങ്ങളാണുള്ളത്. നമുക്ക് ഈ ഇടുക്കിയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് വാഗമണ്ണിലേക്ക് പോകാം. നമ്മുടെ യാത്ര വാഗമണ്ണിലേക്ക് അടുക്കും തോറും തേയിലത്തോട്ടങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടുത്തെ ഫാക്ടറിയൊക്കെ ലോക്ക് ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ നമ്മളിതാ വാഗമണ്ണിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞാണ് പൈൻ ഫോറസ്റ്റിലേക്ക് പോകേണ്ടത്. പക്ഷെ നമ്മളിന്ന് അവിടെ ഇറങ്ങുന്നില്ല, നേരെ adventure park-ലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മളിതാ adventure park-ന്റെ ഗേറ്റിന് മുമ്പിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇത് പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴിയാണ്. ഇതിൻ്റെ പുറകിൽ കൂടി ചുറ്റി വരുന്നൊരു വഴിയുണ്ട്. അത് ആ വഴിയിൽ കൂടെ വേണം നമുക്ക് adventure park-നകത്ത് കയറാനായിട്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. വാഗമണ്ണിലെ മൊട്ടക്കുന്നിനോട് സാമ്യമുള്ള വഴിയിലൂടെയാണ് നമ്മൾ adventure park-ലേക്ക് പോകുന്നത്. ഇവിടെ നിന്നും കുറച്ച് ദൂരം ഉള്ളിലേക്ക് ചെല്ലുമ്പോഴേ നമ്മൾ adventure park-ൽ എത്തിച്ചേരൂ. അങ്ങനെ നമ്മളിതാ adventure park-ൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകാം. സിപ്പ് ലൈൻ, റോക്കറ്റ് ഇജക്ടർ, പിന്നെ sky cycling, three sixty degree cycling, അങ്ങനത്തെ കുറേ അഡ്വഞ്ചർ ഗെയിംസ് ഇവിടെയുണ്ട്. ഇതിൽ കൂടുതലും പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമേ കയറാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമുക്കിതെല്ലാം എന്താണെന്ന് നോക്കിയിട്ട് വരാം. ദാ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സ്കൈ സൈക്ലിങ്. സ്കൈ സൈക്ലിങ്ങിന് മുന്നൂറ്റമ്പത് രൂപയാണ് ഇവിടെ ഉള്ളത്. മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വളരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു റൈഡാണിത്.
ഇതാ ഇത് കണ്ടോ, ഇത് വളരെ ധൈര്യശാലികൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു ഈവൻ്റാണ്. ഇതിൻ്റെ പേര് ജൈന്റ് സ്വിങ് എന്നാണ്. ഇത് കണ്ടു നിൽക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. അപ്പോൾ ഈ ഇരിക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും നമുക്ക് ഊഹിക്കാമല്ലോ. ഇനി ഞാൻ നേരെ adventure park ഇലെ ഏറ്റവും ആകർഷണമായ ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ് പോകുന്നത്. ദാ ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്.
ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം ചിലപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ ചിലവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. ഇടുക്കി ജില്ലയിലെ വാഗമണ്ണിലെ അഡ്വഞ്ചർ പാർക്കിലുള്ള ഗ്ലാസ് ബ്രിഡ്ജാണ്. പക്ഷെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ഇച്ചിരി സമയം വൈകിയായിരുന്നു. അതുകൊണ്ട് ടിക്കറ്റ് എല്ലാം ഇന്ന് വൈകുന്നേരം വരെയുള്ള ടിക്കറ്റ് എല്ലാം ഗ്ലാസ് ബ്രിഡ്ജിലേക്കുള്ളത് തീർന്നു. ഞങ്ങൾക്ക് പക്ഷേ ഇനി ഇന്ന് കയറാൻ പറ്റത്തില്ല. ഇനി ഞങ്ങൾ അടുത്തൊരു ദിവസം എന്തായാലും ഇവിടെ വരും. അപ്പോഴത്തേക്കും നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാം. ഇനി നമുക്ക് പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാം.
എവിടെ നിന്നാണ് വരുന്നത്? എന്താണ് ഇവിടെ വന്നപ്പോഴുള്ള അനുഭവങ്ങൾ എന്താണ്?
ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനായിട്ട് വന്നത്, പക്ഷേ ടിക്കറ്റ് ക്ലോസ് ആയി. ഇപ്പം വേറൊരു ദിവസം വന്ന് കയറാനാണ് വിചാരിക്കുന്നത്.
ഇവിടെ വന്നപ്പോൾ ഇടുക്കിയിലെ ഒരു പ്രാദേശിക ചാനലിൻ്റെ റിപ്പോർട്ടറും ക്യാമറാമാനും ഉണ്ടായിരുന്നു. അവരെന്നോട് ഇവിടെ വന്നപ്പോൾ ഉണ്ടായ അനുഭവത്തെക്കുറിച്ചൊക്കെ ചോദിച്ചു. വാഗമണ്ണിലെ ഗ്ലാസ് ബ്രിഡ്ജിൽ വരുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് ഇവിടെ നിങ്ങൾ വരികയാണെങ്കിൽ ഓൺലൈനായിട്ടൊന്നും ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയില്ല. ഇവിടെ തന്നെ വന്ന് വേണം നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ. രാവിലെ പത്ത് മണിക്കുള്ളിൽ തന്നെ നിങ്ങളിവിടെ വരണം. കാരണം രാവിലെ പത്ത് മണിക്ക് ഉള്ളിൽ തന്നെ ഇവിടുത്തെ വൈകുന്നേരം അഞ്ച് മണി വരെയുള്ള ഗ്ലാസ് ബ്രിഡ്ജിലെ ടിക്കറ്റ് ക്ലോസ് ആവും.
ഇഷ്ടംപോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രി സൈക്കിൾസ് ആണ്. ഇത് ഡാം ലാൻഡാണ്. ഇത് റോക്കറ്റ് ഇജക്ടർ. ഇത് നമ്മൾ ഒത്തിരി പൊക്കുന്നത് റോക്കറ്റ് പോകുന്ന പോലെ പിന്നെ അവിടെ പിന്നെ ഓരോ
ഈ കാണുന്നതാണ് റോക്കറ്റ് ഇജക്ടർ. ഈ ഒരു ഇവൻറ്റിന് മുന്നൂറ്റൊമ്പത് രൂപയാണ് ചാർജ് ആക്കിയിരിക്കുന്നത്.
വാഗമണ്ണിൽ ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ പറ്റിയൊരിടമാണ് വാഗമണ്ണിലെ adventure park. നേരത്തെയൊക്കെ വാഗമണ്ണിലെ മൊട്ടക്കുന്നിലും തങ്ങൾപ്പാറയിലും പൈൻ ഫോറസ്റ്റിലും ഒക്കെ ആയിരുന്നു കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ കൂടുതൽ തിരക്ക് ഇവിടുത്തെ അഡ്വഞ്ചർ പാർക്കിലാണ്. ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണമാണ് ബോട്ടിങ്. പെഡൽ ബോട്ടിങ്ങും കയാക്കിങ്ങും എല്ലാം ഇവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിതാ അഡ്വഞ്ചർ പാർക്കിൽ നിന്നും പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി ഞങ്ങൾ നേരെ വാഗമണ്ണിലെ മൊട്ടക്കുന്നിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മളിതാ മൊട്ടക്കുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. മൊട്ടക്കുന്നിലെ കാഴ്ചകൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ മൊട്ടക്കുന്നിൻ്റെ വിശേഷങ്ങളൊന്നും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. വാഗമണ്ണിലെ മറ്റൊരു ആകർഷണ കേന്ദ്രമാണ് കുരിശുമല. നമ്മൾ വാഗമണ്ണിൽ നിന്നും തീക്കോയിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ സ്ഥലമുള്ളത്. അങ്ങനെ ഞങ്ങൾ വാഗമണ്ണിൽ കുറച്ച് നേരം സമയം ചെലവഴിച്ചിട്ട് തിരിച്ചിതാ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ തിരിച്ചു പോകുന്ന വഴിയും വളരെ മനോഹരമാണ്. താഴ്വരയൊക്കെ കാണാൻ ഇവിടെ നിന്ന് നോക്കിയാൽ ഭയങ്കര രസമാണ്. തീക്കോയി ഈരാറ്റുപേട്ട വഴിയാണ് ഞങ്ങളിനി തിരിച്ചിറങ്ങുന്നത്. പോകുന്ന വഴിയിൽ കുറേ ബൈക്ക് റൈഡേഴ്സിനെയൊക്കെ ഞങ്ങൾ കണ്ടു. ബൈക്ക് റൈഡേഴ്സിൻ്റെ ഇഷ്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് vagamon എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തും. അപ്പോൾ അതുവരെ ബൈ ബൈ.